MG University Union Dasthak 2025 കലോത്സവം തൊടുപുഴ അൽ അസർ കോളേജിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ അവിടേക്കുള്ള പുറപ്പാടിലാണിത്. രാവിലെ നേരത്തെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. MG യൂണിവേഴ്സിറ്റിയിലെ കലോത്സവത്തിന് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നതും അതുപോലെ തന്നെ ഞങ്ങൾ ഒരുമിച്ചുള്ള PG ലൈഫിൽ ആദ്യത്തെ കലോത്സവമാണ് ഞങ്ങളുടേത്. അങ്ങനെ ഞങ്ങൾ രാവിലെ നേരം വെളുത്തതും അൽ അസർ കോളേജിലെത്തി. ഇതാണ് അൽ അസർ കോളേജ് തൊടുപുഴ. ഇന്ന് കലോത്സവം Day 1 ആണ്. ഇനിയുള്ള അടുത്ത 5 ദിവസം ഞങ്ങൾ ഇവിടെ ആയിരിക്കും. ആദ്യത്തെ 2-3 ദിവസം ഞങ്ങൾ പോയി വന്നിട്ട് അതിന് ശേഷമുള്ള 3-4 ദിവസം സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തി. രജിസ്ട്രേഷൻ കൗണ്ടറിൽ പോയി നമ്മൾ രജിസ്ട്രേഷനൊക്കെ ചെയ്തു, പാസ്സൊക്കെ കിട്ടി, സ്റ്റേജ് പാസ്സൊക്കെ കിട്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ സ്റ്റേജ്, സ്റ്റേജ് 1. പിന്നെ നമ്മൾ നേരെ പോയത് പോയം റെസിറ്റേഷൻ ഇംഗ്ലീഷ് അവിടെയായിരുന്നു. നമ്മുടെ കൂടെയുള്ള ഹൃതികയുടെ പോയം റെസിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ശേഷം പിന്നെ നല്ല മഴയായിരുന്നു. നമ്മൾ രാവിലെ നേരത്തെ അവിടെ എത്തിയാണ്. ഉച്ച കഴിഞ്ഞ് ഒരു വൈകുന്നേരം 4 മണിയൊക്കെ ആകുമ്പോൾ നല്ല ഇടിയോട് കൂടിയ ശക്തമായ മഴ വന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലോട്ട് വരാമെന്ന് കരുതി. ഇന്ന് എനിക്കും മത്സരം ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം ഓഫ് സ്റ്റേജ് ആയിരുന്നു. റൈറ്റിംഗ് ആയിരുന്നു, എസ്സേ റൈറ്റിംഗ്, അങ്ങനത്തെ ഷോർട്ട് സ്റ്റോറി റൈറ്റിംഗ്, അങ്ങനത്തെ ലിറ്റററി ആയിരുന്നു ഇന്ന് മുഴുവനും. അങ്ങനെ പിന്നെ ഏകദേശം കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ തന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. വജൻ കാറായിട്ട് വന്നു. ഞങ്ങളങ്ങനെ
ഞങ്ങൾ കലോത്സവത്തിന്റെ ആദ്യത്തെ ദിവസം കഴിഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പമില്ലാണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സംഭവിച്ചു.
English.
First prize ധർമ്മ. ഇനി മുതൽ
ഹൃതിക ധർമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു.
Writing Arabic, essay writing English.
എന്നാ നീ മലയാളം.
അയ്യോ, നോ.
നമ്മൾ പ്രതീക്ഷയിലും നേരം വൈകിയാണ് നമുക്ക് തിരിച്ചിറങ്ങാൻ പറ്റിയത്. നമ്മൾ നേരത്തെ കഴിയും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നല്ല ലേറ്റായി. അപ്പോൾ നോമ്പ് തുറക്കേണ്ട സമയമായി. നോമ്പാണ് ഞാനപ്പോൾ നോമ്പ് തുറക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ബേക്കറി കയറി നോമ്പ് തുറക്കാനുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അതിന് വേണ്ടിയിട്ട് ഇടയിൽ നിർത്തി. ഇപ്പോഴും നല്ല മഴയും നല്ല ഇടിയും മഴയും ഉണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ നോമ്പ് തുറക്കാനുള്ള സമയമായതുകൊണ്ട് അങ്ങനെ കയറിയതാണ്. നോമ്പ് തുറക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്തിട്ട പാട്ടാണിത്. അങ്ങനെ ഇവരിട്ട് തന്ന പെരിയോനെ എന്ന പാട്ടെല്ലാം കേട്ട് കറക്റ്റ് ബാങ്ക് കൊടുത്തപ്പോൾ നോമ്പൊക്കെ തുറക്കാൻ പറ്റി. ആദ്യമായിട്ടാണ് ട്രാവലിങ്ങിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നോമ്പ് തുറയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ കോട്ടയത്തു നിന്ന് തൊടുപുഴ എത്താൻ 1 മണിക്കൂർ മേലെ യാത്രയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെല്ലാവരും നല്ല ചില്ല് ചെയ്ത് വൈബ് ചെയ്ത് പാട്ടൊക്കെ ഇട്ട് പോയപ്പോൾ സത്യം പറഞ്ഞാൽ 1 മണിക്കൂറിന്റെ ദൂരമൊന്നും സത്യമായിട്ടും അറിഞ്ഞില്ല. അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരുപാട് ചിരിച്ച ഒരുപാട് ഹാപ്പിയായ ഒരു ദിവസം കൂടി. കലോത്സവം മൊമെൻറ്റ്സ് കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ട്.